അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് നേടിയെടുക്കാൻ റബ്ബിൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയുന്നതും അത് നമ്മൾ ചെയ്യുന്നതും നമുക്ക് വളരെയധികം ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് നമ്മൾ റബ്ബിനെയാണ് അല്ലേ? നമ്മളെ പഠിച്ച നമ്മളെ റബ്ബിനെയാണ്. ആ റബ്ബിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളെ വാക്കുകൊണ്ട് വെറുതെ പറഞ്ഞാൽ പോരാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. ആ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരിക്കൽ ഒരു സ്വഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം എന്താണ്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അതിനെ തുടർന്ന് ആ സ്വഹാബി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ആ കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം. ഇന്ന് നമസ്കാരത്തെക്കുറിച്ച്, നമസ്കാരം അതിൻ്റെ സമയത്ത് അവ്വൽ വഖ്തിൽ നമസ്കരിക്കാനുള്ള ആ ഒരു ശ്രദ്ധ നമ്മൾ ഓരോരുത്തരും കൊടുക്കുക. നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുന്നതിന് വളരെയധികം പ്രതിഫലമുണ്ട്, വളരെയധികം ശ്രേഷ്ഠതയുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും എല്ലാവരും ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുക. നമ്മൾ ദുനിയാവിൻ്റെ പല ആവശ്യങ്ങളിലും തിരക്കുകളിലും പെടുമ്പോൾ റബ്ബിൻ്റെ കാര്യങ്ങൾ മറന്നു പോകുന്ന ഒരവസ്ഥ ഒരിക്കലും വന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.